സാറാണ് നമ്മളെ ഈ കണ്ട ആർട്ടിസ്റ്റിക് വർക്കൊക്കെ ചെയ്തിട്ടുള്ള സാറാണ്. സാറ് ഈ മേഖലയിൽ ഏകദേശം 19-20ഓളം വർഷങ്ങളായി. പിന്നെ പയ്യോളിയാണ് സ്വദേശം. പിന്നെ മഷിദ മാം വെല്ലൂരാണ്. പിന്നെ ഇത് നമ്മളെ PRO cum dance teacher Arya ma'am. ഇത് റഹ്മത്ത് മാം, സീനിയർ ടീച്ചറാണ്. അപ്പോൾ പേരാമ്പ്ര നമ്മൾ എന്താ പറയുക, ഒരു വ്യത്യസ്തമായിട്ട് ആരംഭിക്കുന്ന ഒരു പ്രീ സ്കൂളിന്റെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണല്ലോ നമ്മളിന്നിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ആക്ടിവിറ്റി ഓറിയൻറ്റഡ് ഇംഗ്ലീഷ് കരിക്കുലം, അതായത് എന്താ പറയുക, ഒരു അൾട്ടിമേറ്റ് ഇംഗ്ലീഷ് പ്രീ സ്കൂൾ എന്നുള്ള രീതിയിലുള്ള ഒരു സ്കൂളാണ് നമ്മൾ പിന്നെ പേരാമ്പ്രക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ സമർപ്പിക്കുന്നത്. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ളി ആക്ടിവിറ്റി ഓറിയൻറ്റഡ് ആണ് ഇവിടുത്തെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ. റെഗുലർ നമ്മളെ ഒരു ട്രഡീഷണലായിട്ട് നമ്മളെ പഠിപ്പിച്ച് വരുന്ന ഒരു രീതിയിലല്ലാതെ കുട്ടികളെ കളിയിലൂടെ ആക്ടിവിറ്റിയിലൂടെ പഠനം മുമ്പോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് നമ്മുടെ സ്കൂളിന്റെ ഒരു ആദ്യത്തെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ ക്യാമ്പസ് ഫുള്ളി എയർ കണ്ടീഷൻഡ് ക്യാമ്പസാണ്. കുട്ടികൾക്ക് ഇപ്പോഴത്തെ ചൂട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ഒരു മഴ പെയ്തിട്ടില്ലെങ്കിൽ ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ അങ്ങനത്തെ സാഹചര്യത്തിൽ എന്താ പറയുക, കുട്ടികൾക്ക് വളരെ പിന്നെ തണുത്ത ശീതീകരിച്ച അന്തരീക്ഷത്തിൽ തന്നെ പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പിന്നെ എയർ കണ്ടീഷൻഡ് ക്ലാസ് റൂമുകളാണ് ഇവിടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ളത്. പിന്നെ ഇൻട്രാക്റ്റീവ്, ഇത് എനിക്ക് തോന്നുന്നു പിന്നെ ഈ ഇൻട്രാക്റ്റീവ് പാനൽ വെച്ചിട്ട് ഒരു കിൻഡർ ഗാർഡൻ നമ്മുടെ സമീപ പ്രദേശത്തൊന്നുമില്ല. നമ്മുടെ സ്മാർട്ട് ക്ലാസ്സുകളൊക്കെ സ്മാർട്ട് ക്ലാസ് റൂമുകളാണ്. അതിൽ പ്രത്യേകിച്ചും നമ്മൾ ഉപയോഗിച്ചത് ബെൻക്യൂവിന്റെ ഇൻട്രാക്റ്റീവ് പാനലാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഒരുപാട് പിന്നെ മുൻകൂട്ടി തയ്യാറാക്കപ്പെട്ട കുറേ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ അതിൽ അവൈലബിൾ ആണ്. പിന്നെ ബ്ലാക്ക് ബോർഡും ക്ലാസ്സും കുട്ടികൾക്ക് ഈ ഡസ്റ്റിന്റെ അലർജിയൊക്കെ ഉള്ള കുട്ടികളോ അങ്ങനെയൊക്കെ ആണെങ്കിൽ അവർക്കൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത രീതിയിൽ. പിന്നെ TUV certified സ്ക്രീനാണ് കുട്ടികൾക്ക് ഐ പ്രൊട്ടക്ഷനുള്ള, പിന്നെ എത്ര നോക്കിക്കഴിഞ്ഞാലും കണ്ണിന് ബുദ്ധിമുട്ട് വരാത്ത ഡേഞ്ചറസ് അല്ലാത്ത രീതിയിലുള്ള സ്ക്രീനുകളാണ് നമ്മളിവിടെ ഒരുക്കിയിട്ടുള്ളത്. പിന്നെ നമുക്കിവിടെ പ്രത്യേകിച്ച് ആക്ടിവിറ്റി റൂമുണ്ട്. ആക്ടിവിറ്റി റൂമിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉച്ചയ്ക്ക് ശേഷമുള്ളവർ, ഉച്ചയ്ക്ക് ശേഷം കുട്ടികൾ ലഞ്ചിന് ശേഷം നമുക്ക് ഉച്ചയ്ക്ക് ശേഷം നമ്മൾ ഭക്ഷണത്തിന് ശേഷം നമ്മൾ റെഗുലർ ക്ലാസ് അല്ല, കുട്ടികൾ ഫൺ ആൻഡ് ആക്ടിവിറ്റി ടൈമാണ്. അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ രാവിലെ എടുത്ത പിന്നെ ടീച്ചേഴ്സ് ക്ലാസ്സിൽ കൈകാര്യം ചെയ്ത വിഷയങ്ങൾ അവിടെ ആക്ടിവിറ്റിയിലൂടെയും ഫണ്ണിലൂടെയും, അതിന് നമുക്ക് ഒരുപാട് അപ്പാരറ്റസ് അവിടെ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, അതൊക്കെ അതിൽ കൂടെ നമ്മൾ കുട്ടികൾക്ക് എക്സ്പീരിയൻസ് ചെയ്ത് കൊടുക്കും. പിന്നെ അതെ, പിന്നെ നമ്മുടെ സ്കൂളിന്റെ പ്രത്യേകത ഹോംവർക്ക് ഇല്ല. കുട്ടികൾക്ക് ഹോംവർക്ക് കൊടുക്കുന്നൊരു സിസ്റ്റം നമ്മുടെ സ്കൂളിലില്ല. രണ്ടാമത്തത് ബാഗ് ഫ്രീ ഡേയ്സ് ആണ് കുട്ടികൾക്ക്. കുട്ടികൾ എന്താ പറയുക, ബാഗിന്റെ ഒരു ബേർഡനും ഇപ്പോൾ അറിയാലോ, KGയിലായാലും LKGയിലായാലും UKG ആയാലും ഒക്കെ ബാഗ് താങ്ങാൻ പറ്റാത്തൊരവസ്ഥ കുട്ടികൾക്കുണ്ട്. നമ്മൾ ബാഗേ ഇല്ല, കാരണം ബുക്കൊക്കെ നമ്മളിവിടെ സ്റ്റോർ ചെയ്യാണ്. അപ്പോൾ കുട്ടികളുടെ പിന്നെ ഇതിന്റെ റിസൾട്ട് അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് പേരൻസിന് മാസത്തിലൊരു ദിവസം, അതായത് ഫ്രൈഡേ സെക്കൻഡ് ഫ്രൈഡേ അല്ലേ, second Friday of every month they can come here and evaluate their children. Okay, അതിനുള്ള സൗകര്യം നമ്മളിവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ അതെ. പിന്നെ ടൈം വരുന്നത് രാവിലെ 8:45 മുതൽ 2:45 വരെയാണ് നമ്മുടെ സ്കൂളിൻ്റെ ടൈമിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ സ്കൂൾ വണ്ടി ഒരു 5 കിലോമീറ്റേഴ്സിൻ്റെ ഉള്ളിലൊക്കെ വണ്ടി നമ്മൾ മൊത്തം ഇപ്പം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അതെ, പിന്നെ കുട്ടികൾക്ക് ഈവനിങ് ബിവറേജ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഒരു ഹെൽത്തി ഡ്രിങ്കാണ്, അത് ഓരോ ദിവസം ഓരോ രീതിയിലാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാ കുട്ടികൾക്കും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഒരു എന്താ പറയുക ഒരു പ്രസിസ് അല്ലേ, ആ രീതിയിൽ പറയാം. എന്താണ് കൂടുതൽ പറയേണ്ടത്?
ഫുഡൊക്കെയോ?
കൂടുതലൊന്നുമില്ല, the ultimate English medium school, അതാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ഒരു ഈ ഒരു ഇതിലെല്ലാം നമ്മൾ ഒരു 5-6 വർഷം കൊണ്ട് ഹൈ ഫ്ലയേഴ്സ് ഇന്റർനാഷണൽ സ്കൂളാണ് നമ്മുടെ ഒരു വ്യൂ ഉള്ളത്. അതിൻ്റെ ഒരു ഫൗണ്ടേഷൻ ലെവലാണ് ഹൈ ഫ്ലയേഴ്സ് ഫൗണ്ടേഷണൽ സ്കൂൾ.
അതെ, പേരാമ്പ്രക്ക് എന്തായാലും ഒരു ഹൈ ഫ്ലയേഴ്സ് ഇന്റർനാഷണൽ സ്കൂൾ അത് ഒരു 6 to 7 years അത് നമ്മൾ എന്താ പറയുക സമ്മാനിക്കും. ഒരു CBSE school എന്നുള്ള രീതിയിൽ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. ഓക്കെ, ആ രീതിയിൽ എന്താ പറയുക അതിൻ്റെ ഒരു ജസ്റ്റ് ഒരു ഫൗണ്ടേഷൻ ഡെമോ ആണ് ഇവിടെ എന്താ പറയുക പേരൻസിന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഒരു 1 ഇയർ നമുക്ക് വേണമല്ലോ പ്രൂവ് ചെയ്യാൻ, നമ്മളൊരു ക്വാളിറ്റി പ്രൂവ് ചെയ്യാൻ. അപ്പോൾ 1 ഇയർ കൊണ്ട് തന്നെ ഒരു എന്താ പറയുക പേരാമ്പ്രയിൽ അറിയപ്പെടുന്ന ഒരു സ്ഥാപനമായിട്ട് മാറുന്നതാണ് നമ്മുടെ വിശ്വാസം. ഓക്കെ,
ഫീസ് സ്ട്രക്ചർ ഒന്നും നിങ്ങൾ പറയല്ല, ഇപ്പം പറയല്ലല്ലേ?
കുട്ടികളുടെ ഫുഡൊക്കെ,
ഫീസ് സ്ട്രക്ചർ ആയിട്ടുണ്ട്. ഓക്കെ, ആ അതെ,
റിലീസ് ചെയ്യാനായില്ല.
കുട്ടികളുടെ ഫുഡൊക്കെ എങ്ങനെ നിങ്ങളാണോ?
നമ്മൾ ഫുഡ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ എന്താ വെച്ചാൽ പേരൻസ് നമ്മൾ സ്വാഭാവികമായിട്ട് അതിനൊരു ഫീസ് ഉണ്ടാവുമല്ലോ. പക്ഷേ പേരൻസ് എന്ന് വെച്ചാൽ അത് പ്രിഫർ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഫീസിൻ്റെത് അവർ പറയുന്ന അവർ ചെയ്തോളാം എന്നുള്ള രീതിയിലാണ്. അപ്പോൾ നമ്മൾ ഈവനിങ് ബിവറേജ് ആയിട്ട് മാത്രം ചുരുക്കി നമ്മളൊരു പാക്കേജ് ആയിട്ടായിരുന്നു ആദ്യം കൊടുത്തത്. പക്ഷേ അത് വരുന്ന സമയത്ത് വലിയൊരു ഒരു വർഷത്തേക്ക് നോക്കുമ്പോൾ വലിയൊരു എമൗണ്ട് ആയിട്ട് വരുന്നുണ്ട് അത്. അതുകൊണ്ട് എന്ത് ചെയ്തു, പേരൻസ് പറഞ്ഞു ലഞ്ച് അവരെന്നെ ചെയ്യാന്നുള്ള രീതിയിൽ പറഞ്ഞത്. ആ അതെ അതെ, എന്നോട് നാളെ പ്രമോദ് സാറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് പ്രമോദ് സാറാണ്. സാർ ഒറ്റ ആപ്പുണ്ട്, എജ്യൂസ് ആപ്പ് എന്നാണ് ആപ്പിൻ്റെ പേര്. അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് സ്കൂളൊക്കെ യൂസ് ചെയ്യുന്നുണ്ട് അത്. അപ്പം നമ്മൾ അതിൻ്റെ ഒരു 1 ഇയർ സബ്സ്ക്രിപ്ഷൻ എടുത്തിട്ടുണ്ട്. ഇത് നോക്കിയിട്ട് ഓക്കെ ആണെങ്കിൽ നമ്മൾ ഭാവിയിൽ അത് തന്നെ കണ്ടിന്യൂ ചെയ്യും. ഓക്കെ, എജ്യൂസ് ആപ്പ് എന്നാണ് ആപ്പിൻ്റെ പേര്.
ടൈമിലാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടല്ല, അവർക്ക് ചെയ്യാൻ പറ്റില്ല.
ആ അതെ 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 അതെ, എടുക്കുക എന്നുള്ളതൊരു വിഷയമല്ലല്ലോ.
എളുപ്പമല്ലേ ഈ ഒരു
ഒരു 3 ഇയറോളം നമ്മൾ ആ രീതിയിൽ ക്ലാസ്
ശരിക്കും ബുക്സ് അങ്ങനെയാണെങ്കിൽ
പേരൻസിന് ശരിക്ക്
ആ
ശരിക്കും ബുക്സ് ഒഴിവാക്കി ഒരു ഡിജിറ്റൽ ഡയറി ആക്കിയാൽ പോരെ?
അല്ല, അതാണ് എജ്യൂസ് ആപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും അത് തന്നെയാണ്.
അതിൻ്റെ ഇൻസ്ട്രുമെൻറ്റ് ഫോണ് മാത്രം അല്ലെങ്കിൽ
അതിലെല്ലാം വരുന്നുണ്ട്. നമുക്ക് എല്ലാം നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റും. അത് എല്ലാ ക്ലാസ്സിൽ നടന്ന കാര്യങ്ങൾ പിന്നെ എല്ലാ കാര്യങ്ങളും നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റും.
അതെ
പിന്നെ അതിൽ
പേരൻസിന് കുട്ടികളെ പഠിപ്പിക്കുക, ഹോംവർക്ക് ചെയ്യിപ്പിക്കുക എന്നുള്ള ബേർഡൻ ഒഴിവാക്കുക, അതാണ് നമ്മുടെ ഉദ്ദേശം.
പക്ഷെ ഇപ്പം എന്താ വെച്ചാൽ
കൂടെ കളിക്കുക, അതാണ് അവിടുന്ന് പഠിച്ചിങ്ങനെ ഇരിക്കണ്ടെന്നുള്ളൊരു കോൺസെപ്റ്റാണ് നമ്മളത്.
ആ ഒരു വർക്ക് പ്രഷർ വീട്ടിൽ നിന്ന് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
ശരിക്കും രക്ഷിതാക്കളിപ്പോൾ വല്ലാണ്ട് പ്രഷർ.
ആ, അതെ അതെ. അല്ല, ഇത് നമ്മുടെ പ്രോഗ്രാം ഇനാഗുറേഷൻ നാളെ 4:30-ക്കാണ്. പ്രമോദ് സാറ് ഉദ്ഘാടനം ചെയ്യാൻ ഏറ്റിട്ടുണ്ട്. അദ്ദേഹം ഇവിടെ എത്തിച്ചേരുന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതുവരെ മാറ്റൊന്നും പറഞ്ഞിട്ടില്ല, എന്തായാലും വരും. പിന്നെ welcome address നമ്മുടെ സീനിയർ ടീച്ചറായിട്ടുള്ള റഹ്മത്ത് മാമാണ്. പിന്നെ ഇതിൻ്റെ പ്രസിഡൻഷ്യൽ അഡ്രസ്സ് ഞാൻ തന്നെയാണ്. പിന്നെ ഇനാഗുറേഷൻ നേരത്തെ പറഞ്ഞു, പ്രസിഡൻ്റാണ്. പിന്നെ കോൺസെപ്ഷ്യൽ കീനോട്ട് പ്രിൻസിപ്പൽ മാമാണ് നിർവഹിക്കുക. പിന്നെ നമ്മളെ ചീഫ് ഗസ്റ്റ് ആയിട്ട് വരുന്നത് ഡോക്ടർ KM Sharif. അദ്ദേഹം ഈ മേഖലയിൽ ഒരു ഗവേഷകനാണ്. ഈ പിന്നെ ഏർലി ചൈൽഡ്ഹുഡ് എഡ്യൂക്കേഷൻ്റെ പിന്നെ ഏർലി ചൈൽഡ്ഹുഡ് ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കേരള ബേസ്ഡ് ആയിട്ടുള്ള ഒരു സംഘടനയുണ്ട്. അതിലുള്ള പിന്നെ ഒരു ഡയറക്ടർ ബോർഡ് മെമ്പറാണ് അദ്ദേഹം. നല്ല സരസമായിട്ട് സംസാരിക്കുന്ന ഒരു അധ്യാപകനാണ്. പിന്നെ ഫറൂഖ് കോളേജിലുള്ള പിന്നെ ട്രെയിനിങ് കോളേജ് അധ്യാപകനാണ്. എന്നാൽ അദ്ദേഹം ഇവിടെ എത്തിച്ചേരും. പിന്നെ നമുക്കെല്ലാം പരിചയമുള്ള രമേശ് കാവിൽ സാറാണ് മറ്റൊരു മുഖ്യാതിഥി.
നമ്മളെ prayer launch, prayer launch.
അതെ, ഏതാണ്? നമ്മുടെ സ്കൂളിലൊരു പ്രെയർ ഉണ്ട്. അത് ലോഞ്ചിങ്ങും കൂടി സാറാണ് നിർവഹിക്കുക. നമ്മൾ തന്നെ ലിറിക്സ് എഴുതി ഉണ്ടാക്കി നമ്മൾ തന്നെ മ്യൂസിക് ചെയ്ത ഒരു എല്ലാം ഹൈ ഫ്ലയേഴ്സിൻ്റെ എല്ലാം യൂണീക്ക് ആയിരിക്കണം എന്നുള്ളൊരു നിർബന്ധം ഉണ്ടായിരുന്നു. അതുകൊണ്ട് പ്രെയർ വരെ നമ്മൾ തന്നെ ചെയ്തതാണ്. ഓക്കെ. പിന്നെ നമ്മുടെ വാർഡ് മെമ്പേഴ്സ് ആയിട്ടുള്ള ജോന മാം, ഹനീഫ് സാറ്, പിന്നെ രാകേഷ് സാറ്, 8-ാം വാർഡ് മെമ്പർ, അവർ മൂന്നുപേരും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ പ്രൊഫസർ സി ഉമർ ഫാറൂഖ് സാറാണ് പങ്കെടുക്കുന്നത്. അദ്ദേഹം ഫാറൂഖ് കോളേജിലുള്ള ഇപ്പോൾ സെൽഫ് ഫിനാൻസിങ്ങിലുള്ള ഇംഗ്ലീഷ് HOD ആണ്. അദ്ദേഹം യഥാർത്ഥത്തിൽ ഫാറൂഖ് കോളേജിലെ ഫോർമർ ഇംഗ്ലീഷ് HOD ആയിരുന്നു. ഇപ്പം റിട്ടയർമെൻറ്റിന് ശേഷം സെൽഫ് ഫിനാൻസിങ്ങിലേക്ക് വന്നിട്ടുള്ളതാണ്. പിന്നെ മിസ്റ്റർ യൂനിസ് PM ഉണ്ട്, കരിയർ കൗൺസിലർ ആണ് അദ്ദേഹം. പിന്നെ ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ഇതിൽ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. പിന്നെ അഫ്ന അബ്ദുൽ നാഫി, അദ്ദേഹം പിന്നെ കോഴിക്കോട് ഉള്ള ഒരു സൈക്കോളജിസ്റ്റാണ്. എന്ന് മാത്രമല്ല നമ്മുടെ വിസിറ്റിംഗ് സൈക്കോളജിസ്റ്റ് കൂടിയാണ്. നമ്മുടെ സ്കൂളിലെ കുട്ടികൾക്കും അല്ലെങ്കിൽ പിന്നെ പേരൻസിനൊക്കെ അത്യാവശ്യം സൈക്കോളജിക്കൽ പിന്നെ സപ്പോർട്ടൊക്കെ ആവശ്യം വന്നാൽ നമുക്ക് ചോദിക്കാൻ പറ്റിയ ആളാണ്. പിന്നെ ഒരു സുഭാഷ് ഏക്കെ, അദ്ദേഹം നമ്മുടെ പേരൻ്റാണ്. ഈ സുഭാഷ് ഏക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ആദ്യം അഡ്മിഷൻ എടുത്ത പേരൻ്റാണ്. ഇത് തറയിൽ കിടക്കുമ്പോൾ ഇതിനെപ്പറ്റി അറിഞ്ഞിട്ട് കേട്ട് അറിഞ്ഞിട്ട് വന്ന ആളാണ് അദ്ദേഹമാണ്. പിന്നെ ഒന്നുള്ളത്. പിന്നെ നമ്മുടെ ഒരു ചൈൽഡ് സെലിബ്രിറ്റി ഉണ്ടല്ലോ, അർജിത രതീഷ്. ആ മോള് നല്ല പാട്ടുണ്ട്.
Amrita team.
നല്ല ഇപ്പോഴത്തെ മറ്റേ റിപ്പോർട്ടർ ചാനലില് ഡോക്ടർ അരുണിന്റെ, ആ അതെ അതെ, ഞാൻ
അല്ല, അമൃതയിലുണ്ട്.
അതെ, അമൃത റെഡ്.
അതെ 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 ഞാൻ അങ്ങനെയാണ് കണ്ടുമുട്ടിയത്. ഞാൻ റിപ്പോർട്ടിൽ കണ്ടിട്ടാണ് വന്നത്. ഞാൻ അദ്ദേഹം പിന്നെ മോള് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ട് പാട്ടൊക്കെ പാടി ഒന്ന് ഉഷാറാ, കുട്ടികളുടെ പരിപാടിയാണല്ലോ. പിന്നെ മഷിദ മാമാണ് പിന്നെ നമ്മുടെ വോട്ട് ഓഫ് thanks. ഈ രീതിയിലാണ് പ്രോഗ്രാം നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്.
അവർ ലൈൻസ് ഇൻട്രൊഡ്യൂസ് ചെയ്യും, ഡിഫറെൻറ്റ് ലൈൻസ്. അത്.
കുട്ടികളെ വർക്ക് വീട്ടിൽ നിന്നുള്ള പ്രഷർ ഒഴിവാക്കിയിട്ട് നമ്മൾ കുട്ടികളെ ഫ്രീ ആക്കി മാക്സിമം ആക്ടിവിറ്റീസ് ചെയ്ത് വർക്ക് ഇവിടുന്ന് തന്നെ ചെയ്യിച്ച് കുട്ടികളത് നമ്മൾ ഫണ്ണായിട്ടെല്ലാം ചെയ്യിക്കുന്നത്. ആക്ടിവിറ്റി ആയാലും കുട്ടികൾക്കൊരു ബേർഡൻ ഇല്ലാത്ത രീതിയിൽ ചെയ്യിച്ച് വീട്ടിലേക്ക് ഹാപ്പി ആയിട്ടാണ് വിടുന്നത്. അപ്പം അതുകൊണ്ട് കുട്ടികൾക്ക് ആ വീട്ടിലെത്തി കഴിഞ്ഞാൽ ഇനി കുട്ടികൾക്ക് ഹോംവർക്ക് ചെയ്യാനുണ്ടാവുമോ എന്നുള്ളൊരു ടെൻഷനും വരില്ല. പാരൻസിനായാലും കുട്ടികൾ വീട്ടിലെത്തുമ്പോഴേക്ക് ഹോംവർക്ക് ചെയ്യിക്കുക എന്നുള്ളൊരു ആ ഒരു ടെൻഡൻസി ഒഴിവാക്കുകയും ചെയ്യുക. കുട്ടികൾ ഫ്രീ ആയിട്ട് സന്തോഷത്തോടെ വീട്ടിൽ ഇരിക്കുക.
തീർച്ചയായിട്ടും വളരെ ശരിയാണ് മാഡം പറഞ്ഞത്. കാരണം വെച്ചാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ കുട്ടികൾ വഴിതെറ്റി പോകുന്നത് സ്കൂളിൽ നിന്ന് പഠിക്കുക, വീണ്ടും വീട്ടിലെത്തിയിട്ട് കുട്ടികൾക്ക് വിശ്രമിക്കാനോ അതുപോലെ തന്നെ രക്ഷിതാക്കളായിട്ട് ഷെയർ ചെയ്യാനോ പറ്റുന്നില്ല. അത് എനിക്കൊന്ന് നേരത്തെ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ശരിക്കും നിങ്ങൾ ആ ഒരു മെത്തേഡ് സ്വീകരിച്ചത് അല്ലേ?
അതെ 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 അതെ, തീർച്ചയായിട്ടും.
ഓക്കെ.
ഇപ്പം കുട്ടികൾക്ക് സ്കൂളിൽ, പല കുട്ടികൾക്കും സ്കൂളിലേക്ക് പോകാൻ തന്നെ ഒരു ഇഷ്ടക്കുറവ് വരുന്നുണ്ട്. കാരണം ഈ സ്കൂളിലായാലും പ്രഷർ ഒരു വക, വീട്ടിൽ പോയാൽ ഹോംവർക്ക് പ്രഷർ, രണ്ടും കൂടി ആകുമ്പോൾ കുട്ടികൾക്ക് ഭയങ്കര സ്ട്രെസ്സാണ് വരുന്നത്. കുട്ടികൾക്ക് മാനസികമായിട്ട് കുട്ടികളിങ്ങനെ അവർക്കൊരു റിലാക്സ് ആക്കാൻ, മൈൻഡ് ഒന്ന് റിലാക്സ് ആവാനുള്ള ഒരു ടൈം അവർക്ക് കിട്ടുന്നില്ല.
ആ ആ
അപ്പോൾ അവർക്കിങ്ങനെ എന്താ, കുട്ടികൾ ഒറ്റപ്പെട്ട് പോകുന്ന ഒരവസ്ഥയിലേക്ക് പോവുക ചെയ്യുന്നത്. അവർക്ക് ആ പ്രഷർ കൂടിയിട്ട്. അപ്പോൾ നമ്മൾ മാക്സിമം കുട്ടികളെ എൻജോയ് ചെയ്യിക്കുക, അവരിഷ്ടപ്പെടുന്ന രീതിയിൽ നമ്മൾ ആക്ടിവിറ്റി ഓറിയൻറ്റഡ് ആയിട്ട് കൊടുക്കുക എന്നാണ്.
ആ
അതൊരു പഠിക്കുക, നമ്മൾ വരിക പഠിക്കുക എന്ന രീതിയിലിനെ അപേക്ഷിച്ച് ഒരു ആക്ടിവിറ്റി മെത്തേഡിലേക്ക് നമ്മൾ പൂർണ്ണമായിട്ടും മാറ്റിയിട്ടാണ് ചെയ്യുന്നത്.
അതെ, തീർച്ചയായും. ഇപ്പോൾ നമ്മൾ സ്ക്രീൻ ഇവിടെ കാണുന്നുണ്ട് മാഡം. ഈ സ്ക്രീനിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്?
അത് നമ്മൾ ആക്ടിവിറ്റി ഇൻട്രാക്റ്റീവ് പാനലാണ് വരുന്നത്. നമ്മൾ ഓൾറെഡി നമ്മൾ ചെയ്ത് കൊടുക്കുന്ന ആക്ടിവിറ്റീസ് നമ്മൾ കുട്ടികളെ കൊണ്ട് ചെയ്യിക്കും. അത് കുട്ടികൾ, എല്ലാ കുട്ടികൾക്കും നമ്മൾ സ്ക്രീനിൽ കാണുമ്പോൾ വെറും വീഡിയോസ് വിഷ്വലായിട്ട് കാണുക, ആ ഒരു രീതിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുട്ടികളെ ആക്ടിവിറ്റി ഇതിൽ ഡയറക്റ്റ് അവർ തന്നെ ചെയ്യുന്ന രീതിയിൽ ആണ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചത്.
ആ സെറ്റ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ.
അതെ അതെ. ഇതിപ്പം കുട്ടികൾക്ക് കാഴ്ച അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല സ്ക്രീനാകുമ്പോൾ?
ഇല്ല ഇല്ല ഇല്ല, ആ പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള ഇതാണ് സ്ക്രീനായിട്ടാണ് വരുന്നത്.
ആ, സ്ക്രീനാണ്.
അതുകൊണ്ട് കുട്ടികൾക്ക് അതിൻ്റെ ഒരു പ്രശ്നം ഇത് വരില്ല.
Okay okay okay. എനിക്കൊന്ന് പേരാമ്പ്രയിൽ ആദ്യമായിട്ടായിരിക്കും ഇത്ര ഒരു സംവിധാനത്തിൽ ഒരു സ്കൂൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
അതെ അതെ. ആ, ഓക്കെ, thank you. എല്ലാവിധ ആശംസകളും നേരുകയാണ്.
നമ്മൾ പേരാമ്പ്രയിൽ ഇങ്ങനെ ഒരു സ്ഥാപനം ആദ്യമായിട്ടാണ്. അതായത് നമ്മളൊരു മക്കളെ ഫൗണ്ടേഷൻ ലെവലാണ്. ഫൗണ്ടേഷൻ ലെവൽ ക്ലിയർ ആയി കഴിഞ്ഞാൽ മക്കൾക്ക് ഏത് ക്ലാസ്സിലായാലും അവരുടേതായ രീതിയിൽ പഠിക്കാം. അപ്പോൾ അവരെ ഫൗണ്ടേഷൻ ഉറപ്പിച്ച് നിർത്തുക, ലെവലാക്കി എടുക്കുക എന്നുള്ളതാണ് നമ്മളൊരു ഉദ്ദേശം. ആ രീതിയിൽ പേരാമ്പ്രയിൽ ആദ്യമായിട്ട് ഈ ഒരു രീതിയിൽ സ്റ്റാർട്ട് ചെയ്ത സ്ഥാപനമാണ് the ultimate English pre school. അതാണ് നമ്മുടെ ഈ high flyers foundational school. Okay.
തീർച്ചയായിട്ടും എനിക്കൊന്ന് വളരെ ആലോചനയുടെ ഒരു ഭാഗമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു മെത്തേഡ് സ്വീകരിച്ചത് അല്ലേ?
അതെ അതെ അതെ. അതായത് നമ്മുടെ എഡ്യൂക്കേഷൻ ഫീൽഡിൽ തന്നെ വർക്ക് ചെയ്യുന്ന ആളുകളാണ് ഇതിൻ്റെ പിറകിലുള്ളത്.
ആ ആ
അതായത് ഇതിൻ്റെ ഡയറക്ടേഴ്സ് എഡ്യൂക്കേഷൻ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഈ ഒരു എഡ്യൂക്കേഷൻ പാഷനായിട്ട് കണ്ടിട്ടുള്ള ആളുകളാണ് ഈ ഒരു സ്ഥാപനം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്.
സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇത് മക്കൾക്ക് കിട്ടും ഇവിടുന്ന്.
ആ ഓ കിട്ടും.
കാരണം വെച്ചാൽ ഒരു ബിസിനസ് അങ്ങനെയൊന്നുമല്ല, എഡ്യൂക്കേഷൻ ഫീൽഡിൽ മക്കൾക്ക് നല്ലൊരു ഫൗണ്ടേഷൻ കൊടുക്കണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി സ്റ്റാർട്ട് ചെയ്തത്.
ആ ആ
അത് മാത്രമല്ല, നമ്മൾ ഈ ഒരു ഇതല്ല, നമ്മുടെ ഡ്രീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈ ഫ്ലയേഴ്സ് ഇന്റർനാഷണൽ സ്കൂളാണ്.
ആ
അപ്പോൾ അതൊരു 6-ഓ 7-ഓ വർഷം കൊണ്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാനാണ്. അതിൻ്റെ ഒരു ഫൗണ്ടേഷനാണ് ഈ ഹൈ ഫ്ലയേഴ്സ് ഫൗണ്ടേഷണൽ സ്കൂൾ.
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നത് വിദ്യാഭ്യാസ വിദഗ്ധരായ ആളുകളൊക്കെ തന്നെ ചർച്ചയിലും ഒരു സിമ്പോസിയത്തിലും പിന്നെ മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ അറിയിക്കുന്ന കാര്യം വേണ്ട രീതിയിൽ പ്രാവർത്തികമാറില്ല. എനിക്ക് തോന്നുന്നത് ഞാനിവിടെ വന്നപ്പം എനിക്കത് ഇവിടെ അത് തുടക്കം കുറിക്കാന്ന് എനിക്ക് തോന്നുന്നുണ്ട് അല്ലേ?
അതെ, അതായത് മക്കളെ ഈ വീട്ടിലിരുത്തി പഠിപ്പിക്കുക, എഴുതിപ്പിക്കുക, അങ്ങനെയാണ് ഇപ്പൊ പല വിദ്യാഭ്യാസ ഇതിലും കാണുന്നത്.
അതെ ആ
മക്കൾക്കും പേരൻസിനും ഭയങ്കര ബേർഡൻ ആയിട്ട് വരുന്നുണ്ട്.
അതെ
അപ്പം മക്കളെയും പേരൻസിനെയും ഈ പഠിപ്പിന്റെ കാര്യത്തിൽ ബേർഡൻ ഒഴിവാക്കുക, അതാണ് നമ്മുടെ ലക്ഷ്യം.
അതെ
അതായത് ഇപ്പോൾ 90% പേരൻസും മദേഴ്സും വർക്കിംഗ് ആണ്.
ആ
അപ്പൊ ഈ മദേഴ്സ് വർക്ക് കഴിഞ്ഞ് വന്നിട്ട് ക്ഷീണിച്ചിരിക്കുക, കുട്ടികളെ സ്കൂളിൽ നിന്ന് വന്നിട്ട് പിന്നെ ഈ ഹോംവർക്ക് ചെയ്യുക, ഹോംവർക്ക് ചെയ്യല്ലേ, പഠിക്കുക, ആ ഒരു ഇതാണ് വീട്ടിലുള്ളത്.
പഠിക്കും. അതെ
അപ്പൊ അതിൽ നിന്നൊക്കെ കംപ്ലീറ്റ് ഫ്രീ ആക്കി രാത്രിയിൽ മക്കള് പേരൻസിന്റെ കൂടെ കളിക്കുക.
അതെ
അപ്പൊ അവിടെ പേരൻസും മക്കളും തമ്മിലുള്ളൊരു ബന്ധവും വരുന്നുണ്ട്.
ആ ബന്ധമുണ്ടാവും. അതെ
ഈ ഹോംവർക്ക് ചെയ്യിപ്പിക്കുമ്പോൾ ഇപ്പം മക്കള് സ്വാഭാവികമായിട്ടും അധികം മക്കളും ഹോംവർക്ക് ചെയ്യാൻ മടിയുള്ളവരായിരിക്കും.
അറിയാം.
അപ്പോൾ ഈ അവരെ നിർബന്ധിക്കുമ്പോൾ പേരൻസുമായിട്ടുള്ള ഒരു എന്താ പറയാ, ഒരു ബന്ധം അങ്ങോട്ട് ഇതാവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതൊക്കെ ഇല്ലാതെ രാത്രിയിൽ കുട്ടികളും പേരൻസും കളിക്കുക, പഠനം സ്കൂളിൽ നിന്ന്, അതാണ് നമ്മുടെ ഉദ്ദേശം.
ആ അതെ അതെ
അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് ബാഗ് ഫ്രീ ആണ്, ഹോംവർക്ക് കൊടുക്കുന്നില്ല, ബാഗ് ഫ്രീ.
അതെ
അതായത് ബുക്ക് ഇവിടെ തന്നെയാണ് വെക്കുക, ഇവിടുന്ന് തന്നെയാണ് നമ്മൾ പഠിപ്പിക്കുന്നതും ആക്ടിവിറ്റീസും എഴുതിപ്പിക്കുന്നതൊക്കെ നമ്മൾ ഇവിടുന്ന് തന്നെയാണ്.
ആണ്. എനിക്ക് തോന്നുന്നത് കുട്ടികൾക്ക് വ്യത്യസ്തമായ കഴിവുള്ള കുട്ടികളാണ്.
അതെ,
അവരുടെ വളരെ ചെറുപ്പത്തിലെ അവരെ ആ കഴിവുകൾ ഏതാണെന്ന് നമുക്ക് മനസ്സിലാക്കിക്കൊണ്ട് അതിന് കുറച്ചും കൂടി സമയം രാത്രി രക്ഷിതാക്കൾക്ക് അവരെ പാടുന്ന, കഥ എഴുതുന്ന, ചിത്രം വരയ്ക്കുന്ന ഈ കാര്യത്തിലൊക്കെ രക്ഷിതാക്കൾക്ക് കുറച്ചുകൂടി സപ്പോർട്ട് ചെയ്യാൻ ഈ ഒരു മെത്തേഡ് സ്വീകരിക്കുമ്പോൾ ഉണ്ടാവും അല്ലേ?
മനസ്സിലായി. അതെ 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 അതെ, ഉണ്ടാവും. അത് മാത്രമല്ല, നമുക്ക് ഉച്ചയ്ക്ക് ശേഷം വരുന്ന, നമുക്ക് 6 പീരീഡ്സ് ആണ് വരുന്നത്. അതിൽ ഉച്ചയ്ക്ക് ശേഷമുള്ള ഒരു പീരീഡ് നമ്മുടെ ആക്ടിവിറ്റി പീരീഡാണ്, ആക്ടിവിറ്റി ആൻഡ് ഫൺ പീരീഡ്.
ആ
അതായത് നമ്മൾ രാവിലെ സബ്ജക്ട് റിലേറ്റഡ് ആയിട്ട് പഠിപ്പിച്ച കാര്യങ്ങൾ മക്കൾ തന്നെ നമ്മൾ അതിന് വേണ്ട അപ്പാരറ്റസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ മക്കൾ സ്വയം അത് ചെയ്ത് പഠിക്കുക, ആക്ടിവിറ്റിയിലൂടെ പഠനം.
അതെ
അത് മാത്രമല്ല, നമുക്ക് ഫൺ പീരീഡ് വരുന്നുണ്ട്. ഡിഫറെൻറ്റ് സ്പോർട്സ് ആയിട്ട്, സ്പോർട്സിൽ റിലേറ്റഡ് ആയിട്ടുള്ള ഐറ്റം ഒക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ഡാൻസ് ടീച്ചർ ഉണ്ട്. അപ്പോൾ ഡാൻസ് കൊടുക്കുന്നുണ്ട്. നമുക്ക് ആർട്ടിൻ്റെ ടീച്ചറാണ്, നമ്മൾ ആർട്ടിൻ്റെ ടീച്ചർ ചെയ്തതാണ് ഇവിടെ എല്ലാ പിക്ചേഴ്സും. അപ്പോൾ ആർട്ടിൻ്റെ ടീച്ചർ ഉണ്ട്. അപ്പോൾ ഏത് മേഖലയിലാണ് മക്കൾ, ഇപ്പോൾ ഡാൻസിന് കഴിവുള്ള കുട്ടികളുണ്ടാവും, അതിന് ഡാൻസ് ഒരു പീരീഡ് ഡാൻസിന് നമ്മൾ കൊടുക്കുന്നുണ്ട് ആക്ടിവിറ്റി പീരീഡ്. ആർട്ടിന് ടീച്ചറുണ്ട്, ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് കൊടുക്കുന്നുണ്ട് ആക്ടിവിറ്റി പീരീഡ്. അപ്പോൾ എന്താണ് പറയുക, മക്കൾ കളിയിലൂടെ അല്ല, കളിയിലൂടെ എന്നല്ല, ആക്ടിവിറ്റിയിലൂടെ മക്കൾ പഠിക്കുക.
പഠി.
പിന്നെ അത് മാത്രമല്ല, നമ്മൾ ആദ്യം തന്നെ നമ്മൾ ഈ പഠനത്തിലേക്കല്ല വരുന്നത്.
അതെ
നമ്മളിവിടെ ആദ്യം നമ്മളെ ഉദ്ദേശം ചെറിയ മക്കളാണ്, 3 വയസ്സ് മുതൽ 6 വയസ്സ് വരെയുള്ള മക്കളാണ് നമ്മുടെ അടുത്ത് വരുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ അവരെ, ആ മക്കളെ ഉമ്മമാരുടെ അല്ല അമ്മമാരുടെ മടിയിൽ നിന്നും നമ്മുടെ മടിയിലേക്ക് സ്വീകരിക്കുകയാണ് നമ്മൾ.
അതെ
അപ്പോൾ ആദ്യം നമ്മൾ എന്താ ചെയ്യുന്നത്, നമ്മളെ മടിയിൽ അവർ സേഫാണെന്ന് അവർക്ക് ബോധ്യപ്പെടുത്തണം.
അതെ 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 അതെ.
അതിനു വേണ്ടി ഒരാഴ്ച നമ്മുടെ ഈ അറ്റ്മോസ്ഫിയറുമായിട്ട് മിങ്കിൾ ആവാൻ വേണ്ടി നമ്മൾ കൊടുക്കും. അതായത് അമ്മമാരുടെ മടിയിൽ നിന്നും നമ്മൾ സെക്കൻഡ് മദേഴ്സാണ് ടീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ, അപ്പം നമ്മളെ മടിയിൽ അവർ സേഫ് ആണെന്ന് നമ്മൾ ആദ്യം അവരെ ഉറപ്പുവരുത്തും.
ആ,
അതിനുശേഷം മക്കളുടെ fine motor skill, gross skill, eye hand coordination, അങ്ങനത്തെ പെൻസിൽ ഗ്രാസ്, അങ്ങനത്തെ എല്ലാ സ്കിൽസും ഇമ്പ്രൂവ് ചെയ്യാനുള്ള ആക്ടിവിറ്റീസും നമ്മൾ കൊടുക്കും.
അതെ.
അതിനുള്ള അപ്പാരറ്റസും നമുക്കിവിടെ ഉണ്ട്. അങ്ങനെ എല്ലാ മേഖല എല്ലാ സ്കിൽസും മക്കൾക്ക് ഓക്കെ ആയതിനു ശേഷമാണ് നമ്മൾ, എന്നിട്ടും നമ്മൾ ടെക്സ്റ്റ് ബുക്കിലേക്ക് കടക്കില്ല. നമ്മൾ ഈ ലെറ്റേഴ്സിൻ്റെ മുന്നേയുള്ള ലൈൻസ്, സ്ട്രൈപ്സ്, അങ്ങനത്തെ എല്ലാ മക്കളെ എല്ലാ ലൈൻസും മക്കളെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് അതെല്ലാം തറവായി അവർ ലെറ്റേഴ്സിലേക്ക് വരാൻ അവർ പ്രാപ്തരായി കഴിഞ്ഞാലാണ് നമ്മൾ ടെക്സ്റ്റ് ബുക്ക് അല്ലെങ്കിൽ നമ്മുടെ ചാപ്റ്റേഴ്സിലേക്ക് കടക്കുന്നത്. അതും എല്ലാം ആക്ടിവിറ്റി, അതായത് മക്കൾക്ക് ഈ ഇവിടുന്ന് ഇപ്പോൾ ഈ അഡ്മിഷൻ എടുക്കാൻ വന്ന മക്കൾ തന്നെ ഇവിടുന്ന് പേരൻസ് പിടിച്ച് വലിച്ച് കൊണ്ടുപോയതാണ്.
ഓ
ഇവിടെ നിൽക്കുകയാണ്, പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് അഡ്മിഷൻ എടുക്കാൻ വന്ന മക്കളെല്ലാം, അത് ഓൾമോസ്റ്റ് എല്ലാ മക്കളെയും പേരൻസ് ഇവിടുന്ന് കരയിപ്പിച്ചിട്ടാണ് കൊണ്ടുപോയത്.
ഓ അതെ
അപ്പോൾ അതന്നെയാണ് നമ്മുടെ ഉദ്ദേശം.
അതെ. ആ
അതായത് രാവിലെ മക്കൾക്ക് ഒരു ആവേശമായിരിക്കണം, ആ സ്കൂളിൽ പോകണം, സ്കൂളിൽ പോകണം, ഇനി ശനി ഞായറാണ് സ്കൂളിൽ നമുക്ക് ലീവാണല്ലോ.
അതെ,
അപ്പോൾ ആ ഒരു ഇതിലാണ് നമ്മൾ ഈ ഇൻഫ്രാസ്ട്രക്ചർ ചെയ്തിട്ടുള്ളത്.
ചെയ്തിട്ടുണ്ട്.
അതേപോലത്തെ ടീച്ചേഴ്സാണ് നമുക്കുള്ളത്. സ്വന്തം മക്കളായിട്ട് നമ്മളെ മടിയിലിരുത്തി പഠിപ്പിക്കുന്ന ഒരു ടീച്ചേഴ്സാണ് നമ്മൾക്കുള്ളത്. ആ രീതിയിലാണ് നമ്മളിവിടെ മക്കൾക്ക് പഠനം കൊടുക്കുന്നത്.
എന്തായാലും വളരെ സന്തോഷം.
ഓക്കെ,
എന്തായാലും കൃത്യമായ ധാരണയോടെ ലക്ഷ്യബോധത്തോടെയാണ് ഈ സ്കൂളിൻ്റെ ആരംഭം എന്ന് കൃത്യമായിട്ട് ടീച്ചേഴ്സൊക്കെ നമ്മളോട് സംവദിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും ഇൻ്റർനാഷണൽ ലെവലിലേക്ക് എത്തും എന്ന് തന്നെയാണ് നമുക്ക്.
തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും പ്രാർത്ഥനയൊക്കെ നമുക്ക് വേണം. നമ്മളൊരു 6-7 വർഷം കൊണ്ട് ഹൈ ഫ്ലയേഴ്സ് ഇന്റർനാഷണൽ സ്കൂൾ നമുക്ക് ഈ പേരാമ്പ്രക്ക് സമ്മാനിക്കണം. പേരാമ്പ്രയിലെ ഒരു മുഖച്ഛായ മാറ്റിയെടുക്കണം നമുക്ക്.
തീർച്ചയായിട്ടും എല്ലാവിധ സഹായ സഹകരണങ്ങളും ആശംസകളും ഈ അവസരത്തിൽ ഞങ്ങൾ നൽകുകയാണ്.
Thank you.
Thank you madam.